നമസ്കാരം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. രോഗം, രോഗനിർണയം, അതിൻ്റെ വ്യാപ്തി. ശരിക്കും നമ്മുടെ നാട്ടിൻപുറത്തുള്ള പതോളജി ലാബുകളിലൊക്കെ അതിരാവിലെ വലിയ ജനക്കൂട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡയബറ്റിക്കും അല്ലെങ്കിൽ കൊളസ്ട്രോളും ബ്ലഡ് പ്രഷറിൻ്റെ ഒക്കെ വ്യാപ്തി അറിയാനുള്ള ഒരു യാത്രയാണതെല്ലാം. ശരിക്കും ലാബുകളാണ് ഈ വിവരം നമുക്ക് നൽകേണ്ടതെങ്കിലും അതിലും എത്രയോ മുമ്പ് ഈ ഒരു തിരിച്ചറിവ് ഉണ്ടാകേണ്ടത് ആർക്കാണ്? അത് നമുക്ക് തന്നെയല്ലേ? ഒരു രോഗം വരുമ്പോൾ ശരിക്കും അതറിയേണ്ടത് നമ്മൾ തന്നെയാണ്. ശരിക്കും നമ്മൾ അതിനെപ്പറ്റി നമ്മൾ വിലയിരുത്തുമ്പോൾ രോഗത്തിന് കാരണമായ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നര ഡസനിലധികം കാരണങ്ങളാണ് ശരിക്കും രോഗം വരാൻ കാരണം. അതിൽ ജനിതകവും പ്രായവും ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ കൈകളിലാണ്. നമ്മൾ വിചാരിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിയന്ത്രിക്കാം, അല്ലെങ്കിൽ ഇല്ലാതാക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കത് ഡിസ്കസ് ചെയ്യാം. അതിലൂടെ നിങ്ങൾക്ക് സ്വയം രോഗം നിർണയം നടത്താനും രോഗം വന്നാൽ അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കി പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അറിവിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ തീർച്ചയായും.